എല്ലാവർക്കും ബിഗ് ബോസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ഏറ്റവും മികച്ച ഒരു ജോഡി തന്നെയായിരുന്നു അനീഷും അനുമോളും. കുറേ ഏറെ ആരാധകരെ അവർക്ക് ആ കമ്പോയിലൂടെ നേടിയെടുക്കാൻ കഴിഞ്ഞു എന്നതാണ് വാസ്തവം. എന്നാൽ അനീഷ് അനുമോളോട് തന്റെ പ്രണയാഭ്യർത്ഥന നടത്തിയതിനും അത് അനുമോൾ നിരസിച്ചതിനും പിന്നാലെ ഇരുവരും ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ലതാനും. പക്ഷേ അനുമോളോട് അനീഷ് പ്രപ്പോസ് ചെയ്തത് വലിയ രീതിയിലുള്ള ജനവിഭാഗം ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. Bigg Boss Malayalam season seven കഴിഞ്ഞതിന് പിന്നാലെ ഇരുവരും ഒരുമിച്ച് ഇതുവരെ എവിടെയും ഒത്തുകൂടിയിരുന്നില്ല. നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടോ, എന്താണ് ഇരുപേരുടെയും ഭാവി പരിപാടി എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ രണ്ടുപേരുടെയും സോഷ്യൽ മീഡിയ കമന്റ് ബോക്സുകളിൽ നിറയുന്നുണ്ട്. എങ്കിലും ഇരുവരും അതിന് യാതൊരുവിധ മറുപടിയും നൽകിയിരുന്നില്ല. ഇരുവരെയും ഒന്നിച്ചു കാണാനായി ആഗ്രഹിക്കുന്ന ആരാധകർക്ക് മുമ്പിലേക്കാണ് അനുമോളും അനീഷും ഇപ്പോൾ ഒന്നിച്ചു എത്തിയിരിക്കുന്നത്. പൊതുവെ ബിഗ് ബോസ് സീസണുകൾ കഴിഞ്ഞാൽ പിന്നെ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രോഗ്രാമുകളും അതുപോലെ തന്നെ ടെലിവിഷൻ പ്രോഗ്രാമുകളും ഉണ്ടാകാറുണ്ട്. അതിൽ എല്ലാ കോണ്ടസ്റ്റൻസും ഒത്തുകൂടാറുമുണ്ട്. അങ്ങനെ ഒരു പ്രോഗ്രാമിന് ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുകയാണ് അനീഷും അനുമോളും. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആകുന്നത്. അനീഷിന്റെ കൂടെ അനുമോളെ കണ്ടപ്പോൾ അനുമോളുടെ ആരാധകർക്ക് മുഴുവൻ സന്തോഷമായി എന്ന് വേണം പറയാൻ. asianet ഇന്റെ എക്കാലത്തെയും പ്രോഗ്രാം ആയ സ്റ്റാർ സിംഗറിന്റെ റീലോഡഡ് പരിപാടിക്കാണ് അനുമോളും അനീഷും നൂറയും ഷാനവാസും അക്ബറും നെവിനും എല്ലാം ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ആദില ഒഴികെ ടോപ്പ് സിക്സിൽ ഉണ്ടായിരുന്ന എല്ലാവരും ഇപ്പോൾ ഒന്നിച്ചു എത്തിയിട്ടുണ്ട്. അനുമോളുടെ ആദ്യത്തെ സ്റ്റാർ മാജിക് ടീം എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇപ്പോൾ അനുമോളെ കാത്തിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിന്റെ വിന്നർ ആയതിനുശേഷം വൻതരത്തിലുള്ള സ്വീകരണം ആണ് അനുമോൾക്ക് ലഭിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെയാണ് കോമണർ ആയി വന്ന് ജനഹൃദയങ്ങൾ കീഴടക്കിയ അനീഷിന്റെ കാര്യവും. എന്തു തന്നെയായാലും അനീഷിനെയും അനുമോളെയും വീണ്ടും ഒന്നിച്ചു ഒരു വേദിയിൽ കാണാൻ കഴിഞ്ഞത് തന്നെ വളരെ ഏറെ സന്തോഷത്തോടെയാണ് ഇരുവരുടെയും ആരാധകർ നോക്കിക്കാണുന്നത്. എന്തായാലും കാത്തിരുന്നു കാണാം ഇരുവരുടെയും കൂടുതൽ സന്തോഷം നിറഞ്ഞ വാർത്തകൾക്കായി. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.